നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വെട്ടം പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ അധികാരമേറ്റു. മുതിർന്ന അംഗമായ അലിക്കുട്ടി വാക്കയിലിന് റിട്ടേണിംഗ് ഓഫീസർ കെ സി മനോജ് കുമാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
വെട്ടം പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് അധികാരമേറ്റത്. മുതിർന്ന അംഗത്തിന് റിട്ടേണിംഗ് ഓഫീസർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തതിന് ശേഷം മുതിർന്ന അംഗം മറ്റുള്ള അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് വെട്ടം പഞ്ചായത്തിൽ അധികാരമേറ്റത്. അലിക്കുട്ടി വാക്കയിൽ, നംസീറ, നുസൈബാനു, V P Sakeena, C P Ismail, Chalakkaparambil Sindhu, Ashraf M K, C Samad, Moideenkutty Pilayil, Khadija Basheer, Shaija Shaji, Sattar Ali V P, Jasira Jafar, Sajitha teacher, Alikutty എന്ന കെ ടി ബാവ, രാജൻ പി പി, ഷൈബ മുരളീധരൻ, ഷീജ ബാബു, അജിനി, അബ്ദുൽ ജലീൽ, അബ്ദുൽ ജലീൽ തെങ്ങിൽ ഉമ്മർ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയ ജനപ്രതിനിധികൾ. ആകെ ഇരുപത്തിരണ്ട് സീറ്റിൽ പതിനേഴ് യു ഡി എഫിനും അഞ്ച് എൽ ഡി എഫിനുമാണുള്ളത്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തവണ എൽ ഡി എഫ് വെട്ടം പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തിരുന്നു. എങ്കിലും ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെ ഭരണം യു ഡി എഫ് തിരിച്ചുപിടിക്കുകയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറിയും ജീവനക്കാരും സത്യപ്രതിജ്ഞ ചടങ്ങിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.